ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ടെറസിൻ്റെ മുകളിൽ കുറച്ച് ചീര കൃഷി ചെയ്യാൻ വന്നിരിക്കുക കേട്ടോ. എൻ്റെ പൂച്ചട്ടിയിൽ ചെറുതായൊരു ചീര കൃഷി ചെയ്യാണ്. അപ്പോൾ വളപ്പൊടിയും മണ്ണും പാടെ മിക്സ് ചെയ്തെടുത്താ കേട്ടോ. ഇനി ഇത് ഒരു ഇത്തിരി ഇത്തിരി ഞങ്ങൾക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ ഈ മണ്ണിനെ. ഇതുപോലെ എല്ലാ ചട്ടിയിലും ഇതുപോലെ നിറച്ച്, നിറയെ ആക്കരുത് കേട്ടോ, ഒരു നുള്ള്. വളപ്പൊടി മണ്ണും പാടെ മിക്സ് ചെയ്തെടുത്താണ് കേട്ടോ. എല്ലാം ഇതിൽ നിറച്ച് കഴിഞ്ഞു. ഇതിൽ ചീര വിത്ത് പാകിയെടുക്കണം. ഇവിടൊക്കെ വൈറ്റ് സിമെൻറ്റ് അടിച്ച് താഴെ ഇഷ്ടികൾ വെച്ച് പലക വെച്ച് അതിന് മേലെ കേട്ടോ പൂച്ചട്ടികൾ വെക്കാൻ പോകുന്നത്. ചട്ടികളെല്ലാം ആ പലകയിൽ വെച്ചു കേട്ടോ. ഇനി ഈ ചീര വിത്ത് ഓരോ നുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിൽ ഒരുപാട് മണ്ണ് നിറയ്ക്കരുത്. ഇത്രയും ചീര വിത്ത് ഇടാൻ പാടുള്ളൂ കേട്ടോ. ഇത്രയും ഇടാൻ പാടില്ല, ഇതിൻ്റെ പകുതി ഇടാം. ഒരു 5-8 എണ്ണൊക്കെ ഇടാൻ പാടുള്ളൂ. ഇതിലിപ്പോൾ ഒരുപാടുണ്ട്. ഇട്ട് നോക്കാം എന്തായാലും കേട്ടോ. ഇട്ട ശേഷം മെല്ലെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാത്തിലും ചീര വിത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒന്ന് നനച്ചു കൊടുക്കാനേ പാടുള്ളൂ. ഇത്ര എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ തെളിച്ചു കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ ചീര വിത്തൊക്കെ മണ്ണിൽ അമർന്നു പോകും. ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നത് വരെ ഓക്കേ, ബായ്.